നോക്കാം. തലസ്ഥാനത്ത് കനത്ത മഴയെ തുടർന്ന് ഡാമുകൾ തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇന്ദുലേഖ രേണുവാണ് നമ്മുടെ കൂടെ ചേരുന്നത്. ഇന്ദു, good morning. അപ്പോൾ മഴയുടെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു പോവുകയായിരുന്നു, അലേർട്ടുകളൊക്കെ കുറിച്ച്. തലസ്ഥാനത്ത് എങ്ങനെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ, പ്രത്യേകിച്ച് രാവിലെ ഡ്യൂട്ടിക്കൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നു. മഴയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ ജില്ലയിൽ ഉൾപ്പെടെ നൽകിയിരിക്കുന്നത്? ഡാമുകളൊക്കെ തുറന്നിട്ടുണ്ട്, പലയിടത്തും ശക്തമായ മഴയായിരുന്നു അല്ലേ രാത്രിയൊക്കെ? ഒക്കെ നമുക്ക് നോക്കണം. നമ്മളിപ്പോഴീ കാണുന്നത്, ഞാൻ കുറച്ച് നേരം മുമ്പ് പറഞ്ഞല്ലോ, കോഴിക്കോട് കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ മഴയും ഇടിമിന്നലും ഒക്കെയാണ് ഈ കാണുന്നത്. 1.5 മണിക്കൂറാണ് ശക്തമായിട്ട് മഴ പെയ്തത്. നല്ല ഇടിയും മിന്നലും ഉണ്ടായിരുന്നു. അപ്പോൾ നഗരപ്രദേശത്തൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പലയിടത്തും വെള്ളക്കെട്ടും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയൊക്കെ ഞങ്ങളുടെ റിപ്പോർട്ടർ അഞ്ജന സുകുമാരൻ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ദാ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്, കഴിഞ്ഞ ദിവസം രാത്രിയിലെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇന്ദുലേഖ രേണു തുടരുന്നുണ്ട്. ഇന്ദു, കേൾക്കാമെങ്കിൽ തലസ്ഥാനത്തെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ശക്തമായ മഴ പലയിടത്തും ഉണ്ടായിരുന്നു, ഡാമുകളൊക്കെ തുറന്നിട്ടുണ്ടോ? എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ മലയോര മേഖലയിലും തീരപ്രദേശത്തും ഒക്കെ കൊടുത്തിട്ടുണ്ടോ?
പൂജ, ഞാൻ പറയുന്നത് വ്യക്തമാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
പറഞ്ഞോളൂ.
ഇന്നലത്തെ പോലെ തന്നെ ഇന്നും തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള 7 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റു ജില്ലകളിലേക്ക് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ കൂടെ നല്ല മഴ പെയ്യാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ രാവിലെ തന്നെ നല്ല മഴക്കോളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു മഴ പെയ്യുമെന്ന പ്രതീക്ഷയിൽ വേണം ഇരിക്കാൻ. ഇന്നലെ തന്നെ നമുക്കറിയാം, മഴ പെയ്ത് ചില നാശനഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഒരു മരണം ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മതിൽ ഇടിഞ്ഞൊരു സ്ത്രീയുടെ മേലേക്ക് വീണിട്ട് അവർ മരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ നല്ല മഴ പെയ്യാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അപകടങ്ങളൊക്കെ ഒന്ന് മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഇന്നത്തെ ദിവസം മുന്നോട്ട് കൊണ്ടുപോകാനെന്നാണ് പറയാനുള്ളത്. മാത്രമല്ല, ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ തകരാറിലായ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ള ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ സമീപത്തൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരു ജാഗ്രത വേണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഞായറാഴ്ചയാണ്, പറഞ്ഞതുപോലെ തന്നെ പുറത്തൊക്കെ പോകാൻ പദ്ധതി ഇടുന്നുണ്ട് എങ്കിൽ മലയോര മേഖലകളിലേക്കുള്ള യാത്ര മഴയുണ്ടോ ഇല്ലയോ എന്നൊന്ന് ശ്രദ്ധിച്ച് വേണം. കാരണം വെള്ളക്കെട്ട് രൂപപ്പെടാനും ശക്തമായ മഴയുണ്ടാവാനും മറ്റ് അപകടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ അനവധിയാണ്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വകുപ്പ് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ പരക്ക മഴയ്ക്ക് സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. മാത്രമല്ല, മലയോര തീരദേശ മേഖലകളിലുള്ളവർ, താമസമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കടലിലേക്ക് ഇറങ്ങുന്നതും മീൻപിടുത്തത്തിന് പോകുന്നതുമൊക്കെ ശ്രദ്ധിച്ചു വേണം. പറഞ്ഞതുപോലെ തന്നെ ചക്രവാത ചുഴിയൊക്കെ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്നത് മൂലമാണ് ഇത്തരത്തിൽ മഴ പെയ്യുന്നത്. അതാണ് അതിന് കാരണം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു മുന്നറിയിപ്പിൽ കരുതി.
ശരി ശരി ഇന്ദു, എന്തായാലും ഇന്ദു ഇപ്പോൾ നിൽക്കുമ്പോൾ നഗരപ്രദേശത്തൊക്കെ അത്രത്തോളം മഴയില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും.